ചെയ്യേണ്ട അവസരത്തിനും അതേപോലെ ഒന്ന് സെറ്റ്. പിന്നെ നമുക്ക് ചെന്നോ ഒന്ന് രണ്ട് നമ്മൾ പറിക്കുന്ന സമയത്ത് ഇതേപോലെ എൻ്റെ മേലെ ഒരു വർഷത്തേക്കുള്ള ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിൽ പെട്ടാണ് നമ്മളെ ചെറു ചേമ്പ്, അതേപോലെ വലിയ ചേമ്പ്. ഏഹ് നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് ഈ ചെറു ചേമ്പ്. ഏഹ് ആളുകൾ കേൾക്കണവർക്കൊക്കെ അതൊക്കെ മനസ്സിലാവും, അല്ലാത്തവർക്കൊന്നും മനസ്സിലാവില്ല. അതേപോലെ തന്നെ നമുക്ക് ചേന ചേന ഇതേപോലെ ഒരു വർഷത്തേക്ക് നമ്മൾ ഉണ്ടാക്കിയതാണ്. പതിനേഴ് പത്തൊമ്പത് ചേനയാണ് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഇങ്ങനെ പറിച്ചെടുത്തായിരുന്നു. ഏഹ് അതിന് ശേഷമുള്ള ചേന ഒന്നിച്ച് നമ്മൾ പറിച്ചിരിക്കുകയാണ്. അപ്പോൾ ചെറു ചേമ്പ് കണ്ടില്ലേ നമ്മളിതാ കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മളെ ആവശ്യങ്ങൾക്ക് ഇങ്ങനെ പറിച്ചു പറിച്ച് ചെയ്യേണ്ട അവസാന ഘട്ടം നമ്മളിത് പറിച്ച് കഴിഞ്ഞ് വിത്തിനും അതേപോലെ ഒന്ന് സെറ്റ് പൊടിച്ച് നിറ റെഡിയാക്കാണ്ട് അതിനൊക്കെ അല്ല സോറി പിന്നെന്താ വേറെ നട്ട് റെഡിയാക്കാണ്ട് അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതാണ് ചെറുചേമ്പിൻ്റെ കുട്ടികളാണ് കേട്ടോ ഈ ഒരു സാധനം എന്ന് പറയുന്നത്. ഇതാണ് പാൽച്ചേമ്പ് അല്ലെങ്കിൽ വലിയ ചേമ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ. ഓരോ നാട്ടിലും ഓരോരോ പേരുകളൊക്കെ ആയിരുന്നു. ഏഹ് നമ്മുടെ നാട്ടിൽ ഇത് പാൽച്ചേമ്പ് അഥവാ വലിയ ചേമ്പ്, ഇത് ചെറുചേമ്പ്. ഇതാണ് രണ്ടും പാടിലെ വ്യത്യാസം. ഓരോന്നിനും ഓരോ ടേസ്റ്റാണ്. ഇത് നമ്മളെ തൊരോനും ഇതൊക്കെ നന്നായിട്ട് തന്നെ ഈ സാധനം കഴിക്കും. ഇതങ്ങനെ കഴിക്കില്ല എന്നാണ് പറയാറ്. അതേപോലെ തന്നെ നമുക്ക് പ്രാവശ്യത്തേക്ക് വേണ്ടിയിട്ടുള്ള ചേന ഉണ്ടോ, അടിപൊളി. ഇതുപോലുള്ള ചേനകളായിരുന്നു നമ്മൾ പറിച്ചത്. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ ചേനയുടെ വിട്ടിട്ടുണ്ട്. ഏഹ് പിന്നെ നമുക്ക് ചെറുതായിട്ട് കേട് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് ചേന കേട് വന്നിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഗ്രോത്ത് കമ്മിയുള്ളതുണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മൾ പറിക്കണ സമയത്ത് മണ്ണിൻ്റെ അടിയിലായപ്പോഴേ എവിടെയെന്ന് കൊത്തൊന്ന് മാറിക്കൊണ്ടു. അതാണ് ഇപ്പോൾ ഇത് ഉള്ളത് കേട്ടോ. അങ്ങനെ മണ്ണിൻ്റെ അടി പോയപ്പോഴേ നമുക്ക് ചെറിയൊരു വ്യത്യാസങ്ങൾ വന്നു. അപ്പോൾ അതിനുള്ള കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഇനി നമ്മൾ വിത്തിനും പ്രാവശ്യത്തെ വിത്തിനും അതേപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് കഴിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ പരിപാടിയൊക്കെ ചെയ്യേണ്ടത്. നമ്മളെ ചേമ്പേ കുറച്ച് കാലത്തിന് നമുക്ക് വേണം. അപ്പൊ അതിനുള്ള ഇതേ നമ്മളിത് അവിടെ തന്നെ ഇട്ട് വെക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ടേക്കണ എന്തിനാ വെച്ചെങ്കിൽ ഇത് നമുക്ക് വിത്തിനും വേണം, നമ്മളെ ആവശ്യങ്ങൾക്ക് നമുക്ക് കഴിക്കാനും ഇടക്കിടക്ക് എടുക്കാനും വേണം. അപ്പൊ അത് കേട് വന്ന് പോകാതിരിക്കാനാണ്. ഇനി നല്ല ചൂടല്ലേ, അപ്പൊ കേട് വന്ന് പോകാതിരിക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നേരെ ചെറിയൊരു തണലത്തിട്ടിട്ട് അവിടേക്ക് മണ്ണ് ഇതേപോലെ എൻ്റെ മേലെ മൂടി വെക്കുക ഉണ്ടോ. ഇതുപോലെ മണ്ണ് പരത്തിയിട്ട് കുറച്ച് മതി, പൊടി മണ്ണ് പരത്തി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ദാ ചപ്പില്ലേ, ഈ ചപ്പിനൊന്നവിടെ ഇട്ട് കൊടുക്കുക. അപ്പൊ അത് അവിടെ അങ്ങനെ കടന്നോളും.
ഇതാ, അവിടെ അങ്ങനെ കടന്നോളും. ഇതൊക്കെയാണ് നമ്മളെ പരിപാടികൾ കേട്ടോ. ഇങ്ങനെ നമ്മളെ ഇഞ്ചി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എന്തും ഇതുപോലെ വെക്കാം. ഏഹ് കുത്തിനായിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും അവനവന്റെ ആവശ്യങ്ങൾക്കുള്ള ഒരുപാട് സാധനങ്ങൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് തുന്നി കഴിഞ്ഞാൽ നടക്കാവുന്നതാണ്. അതിനൊരുപാട് സമയമൊന്നും ആരും കണ്ടെത്തണ്ട. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ രാവിലെ വൈകുന്നേരത്തെ ഒരു ദിവസം കാണുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും. പല വീഡിയോസുകളും ഞാൻ വിട്ടിട്ടുണ്ടാവും, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.